എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 ജനുവരി 31-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ് നോക്കാം. നമ്മൾ ആദ്യം ചർച്ച ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറയുന്നത് ഒരു പദ്ധതിയാണ്. എന്താണ്? ഒരു പദ്ധതിയെ പറ്റിയാണ് നമ്മൾ ആദ്യം ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. വന്യമൃഗങ്ങൾക്ക് കാട്ടിൽ തന്നെ ഭക്ഷണവും വെള്ളവും ഉറപ്പാക്കാനായിട്ട് കേരളം ആരംഭിക്കുന്ന പദ്ധതി ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? വന്യമൃഗങ്ങൾക്ക് കാട്ടിൽ തന്നെ ഭക്ഷണവും വെള്ളവും ഉറപ്പാക്കാനായിട്ട് കേരളം ആരംഭിക്കുന്ന പദ്ധതി ഏതാണ്? അത് Mission Food Fodder and Water. എന്താണ്? Mission Food Fodder and Water എന്ന് പറയുന്ന പദ്ധതിയാണ് എന്ത് ചെയ്യുന്നത്? ആരംഭിക്കുന്നത്. കൃത്യമായിട്ട് ഓർക്കുക. പ്രധാനമായിട്ടും എന്താണ് ഈ പറയുന്ന മനുഷ്യ വന്യജീവി സംഘർഷമൊക്കെ എന്താണ് ഒരു പരിധിവരെ കുറയ്ക്കാനായിട്ട് ഈ ഒരു എന്താണ് പദ്ധതി സഹായിക്കും എന്നാണ് എന്ത് ചെയ്യുന്നത്? വിലയിരുത്തുന്നത്. അപ്പൊ എന്തായാലും വനം വന്യജീവി അതുമായിട്ട് ബന്ധപ്പെട്ടാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിലവിലെ കേരള വനം വന്യജീവി വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയെ കൂടി നമുക്ക് എന്ത് ചെയ്യാം? ഒന്ന് ഓർത്തെടുക്കാം. ആരാണ്? AK Saseendran. ആരാണ്? AK ശശീന്ദ്രനാണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഇന്ത്യയിൽ ആദ്യമായിട്ട് വാട്സപ്പ് ഗവേണൻസ് ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? അപ്പൊ എന്താണ്? ഇന്ത്യയിൽ ആദ്യമായിട്ട് വാട്സപ്പ് ഗവേണൻസ് ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശ്. ഏതാണ്? ആന്ധ്രാപ്രദേശാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് എന്താരംഭിച്ചത്? വാട്സപ്പ് ഗവേണൻസ് ആരംഭിച്ചത്. കൃത്യമായിട്ട് ഓർത്തിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു വാട്സപ്പ് ഗവേണൻസ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സർക്കാർ സേവനങ്ങൾ തടസ്സരഹിതമായിട്ട് ഓൺലൈനിലൂടെ എന്ത് ചെയ്യുക? പൗരന്മാർക്ക് ലഭ്യമാക്കുക എന്നുള്ളതാണ് ഈ ഒരു വാട്സപ്പ് ഗവേണൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ എന്താണ് നമ്മൾ പറഞ്ഞത്? ആന്ധ്രാപ്രദേശിനെ പറ്റിയാണ് പറഞ്ഞത്. സോ ആന്ധ്രാപ്രദേശിന്റെ മുഖ്യമന്ത്രി ആരാണ്? ചന്ദ്രബാബു നായിഡു. ആരാണ്? ചന്ദ്രബാബു നായിഡു ആണ്. അപ്പോൾ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു കോടതി വിധിയുമായി ബന്ധപ്പെട്ട കാര്യം, അതായത് തെലങ്കാന ഹൈക്കോടതിയുടെ എന്താണ് ഒരു ഉത്തരവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ നമുക്ക് നോക്കാം. രാത്രി 11 മണിക്ക് ശേഷം 16 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ തിയേറ്ററുകളിൽ വന്ന് സിനിമ കാണാൻ അനുവദിക്കരുതെന്ന് ഉത്തരവിട്ട ഹൈക്കോടതി ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? രാത്രി 11 മണിക്ക് ശേഷം 16 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ എന്താണ് തിയേറ്ററുകളിൽ വന്ന് സിനിമ കാണാൻ അനുവദിക്കരുതെന്ന് ഉത്തരവിട്ട ഹൈക്കോടതി ഏതാണ്? തെലങ്കാന ഹൈക്കോടതിയാണ്. കാര്യമായിട്ട് ഓർക്കുക. കാരണം നമ്മൾ ഓൾറെഡി തന്നെ എന്താണ് പത്രങ്ങളിലൊക്കെ കണ്ടതാണ്. പുഷ്പ 2 റിലീസുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് ഉണ്ടായ തിക്കും തിരക്കും അതിലൂടെ ഉണ്ടായ ഒരു മരണമൊക്കെ നമ്മൾ കണ്ടതാണ്. സോ ആ ഒരു പശ്ചാത്തലത്തിലാണ് എന്ത് ചെയ്തിരിക്കുന്നത്? തെലങ്കാന ഹൈക്കോടതി ഇത്തരത്തിലൊരു വിധി പ്രസ്താവിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം എന്ത് ചെയ്യുക ഒന്ന് ഓർത്തു വയ്ക്കുക. അതായത് രാത്രി 11 മണിക്ക് ശേഷവും അതുപോലെ തന്നെ രാവിലെ 11 മണിക്ക് മുൻപും എന്ന് എന്ത് ചെയ്തിട്ടുണ്ട്? ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൂടി ഒന്ന് ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള point, electronics and information technology മന്ത്രാലയത്തിന്റെ ഡിജിറ്റൽ ഇന്ത്യ ഭാഷിണി ഡിവിഷനുമായിട്ട് ധാരണാപത്രം ഒപ്പുവെച്ച ആദ്യ വടക്ക് കിഴക്കൻ സംസ്ഥാനം ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയത്തിന്റെ എന്താണ് ഡിജിറ്റൽ ഇന്ത്യ ഭാഷിണി ഡിവിഷനുമായിട്ട് ധാരണാപത്രം ഒപ്പുവെച്ച ആദ്യ വടക്ക് കിഴക്കൻ സംസ്ഥാനം ഏതാണ്? ത്രിപുരയാണ്. ഏതാണ്? ത്രിപുരയാണ്. കാര്യമായിട്ട് ഓർക്കുക. സ്വാഭാവികമായിട്ടും ഇവിടെ രണ്ട് കാര്യങ്ങൾ നമുക്ക് നോക്കണം. ഒന്നെന്ന് പറയുന്നത് നമ്മളിവിടെ ത്രിപുര പറഞ്ഞത് കൊണ്ട് തന്നെ ത്രിപുരയുടെ മുഖ്യമന്ത്രിയെ ഓർത്തെടുക്കാം. ആരാണ്? മണിക് സാഹയാണ്. ഇനി അതിനു പുറമെ തന്നെ ഇവിടെ നമ്മളൊരു മന്ത്രാലയം പറഞ്ഞു. അതായത് എന്താണ്? ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയം. അപ്പോൾ എന്ത് ചെയ്യണം? മന്ത്രിയെ നോട്ട് ചെയ്തേ പറ്റുള്ളൂ. ആരാണ്? അശ്വിനി വൈഷ്ണവാണ്. ആരാണ്? അശ്വിനി വൈഷ്ണവാണ് നിലവിലെ ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രി എന്ന് പറയുന്നത്. അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് 2025 റിപ്പബ്ലിക് ദിനാഘോഷവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പോയിന്റാണ്. നമ്മൾ ഓൾറെഡി തന്നെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. 2025 റിപ്പബ്ലിക് ദിനാഘോഷം എന്ന് പറയുന്നത് 75ാമത് വാർഷികവും 76ാമത് റിപ്പബ്ലിക് ദിനവുമാണ്. നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തതാണ്. ഇനി മുഖ്യാതിഥി നമുക്കറിയാന്നുള്ളതാണ്. ആരാണ്? ഇന്തോനേഷ്യൻ പ്രസിഡന്റ് ആയിട്ടുള്ള എന്താണ് പ്രബോവോ സുബിയാൻഡോയാണ് എന്തെന്ന് പറയുന്നത് മുഖ്യാതിഥി എന്ന് പറയുന്നത്. നമ്മൾ അതും ചർച്ച ചെയ്തതാണ്. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മികച്ച ടാബ്ലോ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് സ്റ്റേറ്റിന്റെ? അപ്പോൾ സംസ്ഥാനം, കേന്ദ്രഭരണ പ്രദേശം. അപ്പോൾ ആ ഒരു വിഭാഗത്തിൽ മികച്ച ടാബ്ലോ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് സ്റ്റേറ്റിന്റെ അല്ലെങ്കിൽ എന്താണ് ഏത് കേന്ദ്രഭരണ പ്രദേശത്തിന്റെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തർപ്രദേശിനാണ്. അപ്പോൾ എന്താണ് ഉത്തർപ്രദേശിന്റെ ടാബ്ലോയാണ് ഒന്നാം സ്ഥാനത്ത്. ടാബ്ലോ അഥവാ നിശ്ചല ദൃശ്യം. അപ്പോൾ ഉത്തർപ്രദേശിന്റെയാണ് ഒന്നാം സ്ഥാനത്ത് വന്നത്. ഇനി അവരുടെ തീം എന്തായിരുന്നു, അവരുടെ ടാബ്ലോയിലെ വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഹാകുംഭ 2025. അപ്പോൾ 2025 മഹാകുംഭമേള നടക്കുകയാണ്. സോ അതിനെ ബേസ് ചെയ്താണ് എന്ത് ചെയ്തിരിക്കുന്നത്, അവർ ആ ടാബ്ലോ എന്ത് ചെയ്തിരിക്കുന്നത്, നിർമ്മിച്ചിരിക്കുന്നത്. കാര്യമായിട്ട് ഓർക്കുക. ഇനി രണ്ടാം സ്ഥാനത്ത് വന്നത് ത്രിപുരയാണെന്ന് ഓർക്കുക. ആരാണ് രണ്ടാം സ്ഥാനത്ത്? ത്രിപുരയാണ്. മൂന്നാം സ്ഥാനത്ത് വന്നത് ആന്ധ്രാപ്രദേശാണ്. മൂന്നാം സ്ഥാനത്ത് ആരാണ്? ആന്ധ്രാപ്രദേശാണ്. രണ്ടാം സ്ഥാനത്ത് ആരാണ്? ത്രിപുരയാണെന്ന് കാര്യം ഓർത്തു വയ്ക്കുക. ഇനി ത്രിപുരയുടെ ആ ഒരു നിശ്ചല ദൃശ്യം എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കർച്ചി പൂജ. എന്താണ്? കർച്ചി പൂജയാണ്. അപ്പോൾ അത് കാര്യമായിട്ടൊന്ന് ഓർത്ത് വയ്ക്കാൻ ശ്രമിക്കുക. കാരണം അവരുടെ എന്താണ് ത്രിപുരയിലെ ജനതയുടെ രാജവംശം ആരാധിക്കുന്ന 14 ദേവതകളുണ്ട്. അപ്പോൾ ആ 14 ദേവതകളെ ആരാധിക്കുന്ന ഒരു ഉത്സവമാണെന്ന് പറയുന്നത് കർച്ചി പൂജ എന്ന് പറയുന്നത്. അപ്പോൾ അതായിരുന്നു എന്തെന്ന് പറയുന്നത് അവരുടെ എന്താണ് ഈ ഒരു ടാബ്ലോയിലെ പ്രതിപാദ്യ വിഷയം എന്ന് പറയുന്നത്. ഇനി ആന്ധ്രാപ്രദേശിലേക്ക് വരികയാണെങ്കിൽ അവരുടെ ടാബ്ലോ എന്ന് പറയുന്നത് എതികൊപ്പക ബൊമ്മലു എന്ന് പറയുന്ന എന്താണ് മരത്തിൽ നിർമ്മിച്ചിട്ടുള്ള കളിപ്പാവകളാണ്. അപ്പോൾ എന്താണ് എതികൊപ്പക ബൊമ്മലു എന്ന് പറയുന്ന മരം കൊണ്ട് നിർമ്മിച്ച, തടി കൊണ്ട് നിർമ്മിച്ച എന്താണ് കളിപ്പാവകളാണ് ഇവരുടെ ആന്ധ്രാപ്രദേശിന്റെ വിഷയം എന്ന് പറയുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതുപോലെ തന്നെ ഇപ്പോൾ സ്റ്റേറ്റിന്റെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് മന്ത്രാലയത്തിന്റെ വിഭാഗമാണ്. അപ്പോൾ മന്ത്രാലയങ്ങളുടെ വിഭാഗം നോക്കുകയാണെങ്കിൽ ഏറ്റവും മികച്ച ടാബ്ലോയ്ക്കുള്ള പുരസ്കാരം നേടിയ മന്ത്രാലയം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ട്രൈബൽ അഫയേഴ്സ് മന്ത്രാലയമാണ്. അപ്പോൾ ഏതാണ്? ട്രൈബൽ അഫയേഴ്സ് മന്ത്രാലയമാണ് എന്താണ് മന്ത്രാലയങ്ങളുടെ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനത്തുന്നത്. അതായത് ജൻജാതീയ ഗൗരവ വർഷമായിരുന്നു അവരുടെ എന്തെന്ന് പറയുന്നത് വിഷയം എന്ന് പറയുന്നത്. എന്താണ് ജൻജാതീയ ഗൗരവ വർഷം? നമുക്കറിയാം എന്താണ് ബിർസ മുണ്ടയുടെ എത്രാമത് 150ാമത് എന്താണ് ജന്മവാർഷികമാണ് ഇത് ഇപ്പോൾ ആചരിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അതാണ് അവരുടെ വിഷയം എന്ന് പറയുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് വീണ്ടും ഒരു കോടതി വിധിയാണ്. അതായത് പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികൾക്കും സ്വന്തം ശരീരത്തിന്മേൽ പൂർണ്ണ അവകാശമുണ്ടെന്നും ഗർഭഛിദ്രം വേണോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരമുണ്ടെന്നും വ്യക്തമാക്കിയ ഹൈക്കോടതി ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികൾക്ക് സ്വന്തം ശരീരത്തിന്മേൽ പൂർണ്ണ അവകാശമുണ്ടെന്നും അതുപോലെ തന്നെ ഗർഭഛിദ്രം വേണോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരമുണ്ടെന്നും എന്താണ് വ്യക്തമാക്കിയ ഹൈക്കോടതി ഏതാണ്?
മദ്രാസ് ഹൈക്കോടതി. ഏതാണ്? മദ്രാസ് ഹൈക്കോടതിയാണ്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു വ്യക്തി സ്ഥാനമൊഴിഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് അഴിമതി വിരുദ്ധ പ്രതിഷേധത്തെ തുടർന്ന് 2025 ജനുവരിയിൽ രാജിവെച്ച സെർബിയൻ പ്രധാനമന്ത്രി ആരാണ്? അപ്പോൾ എന്താണ്? സെർബിയയുടെ പ്രധാനമന്ത്രി സ്ഥാനമൊഴിഞ്ഞിരിക്കുന്നു. അതിനർത്ഥം പുതിയ അപ്പോയിന്റ്മെന്റ് വരുന്ന സമയം നമുക്ക് എന്ത് ചെയ്യണം? അത് അപ്ഡേറ്റ് ചെയ്തേ മതിയാവുള്ളൂ. ഇപ്പോൾ നോക്കി വയ്ക്കുക, അഴിമതി വിരുദ്ധ പ്രതിഷേധത്തെ തുടർന്ന് 2025 ജനുവരിയിൽ രാജിവെച്ച സെർബിയൻ പ്രധാനമന്ത്രി ആരാണ്? മിലോസ് വുസവിക്. ആരാണ്? മിലോസ് വുസവിക് ആണ്. അത് കാര്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. നിങ്ങൾ പലരും സെക്രട്ടറി അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവരായിരിക്കും. നമുക്കറിയാം എന്താണ് പ്രിലിംസ് ആൻഡ് മെയിൻസ് പാറ്റേണിലാണ് എക്സാം നടക്കുക. ഇനി മെയിൻസ് എന്ന് പറയുന്ന രണ്ട് പേപ്പറുകളായിട്ടാണ് നടക്കുന്നത്. സോ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് talent secretary assistant rank file പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് 3 വോളിയങ്ങളായിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. മുൻവർഷ ചോദ്യങ്ങളും SCERT ഫാക്ടറുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു പുസ്തകം പുറത്തിറക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പുസ്തകം നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റാളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ഇനി ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അടുത്ത നമുക്ക് നോക്കാനുള്ളത് 2022-25 കാലയളവിലെ ICC women's championship നേടിയത് ആരാണ്? അപ്പോൾ എന്താണ് 2022-25 കാലയളവിലെ ICC women's championship നേടിയത് ആരാണ്? ഓസ്ട്രേലിയയാണ്. അപ്പോൾ ഇത് ഓസ്ട്രേലിയ മൂന്നാം തവണയാണ് എന്ത് ചെയ്യുന്നത്? ഈ ഒരു ചാമ്പ്യൻഷിപ്പ് നേടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചാമ്പ്യൻഷിപ്പിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? ഈ ലോകകപ്പിനുള്ള എന്താണ് സ്ഥാനം നിർണ്ണയിക്കുക എന്നുള്ളതാണ്. അതായത് ഈ ഒരു ചാമ്പ്യൻഷിപ്പിൽ വരുന്ന പോയിന്റിനെ ബേസ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന ലോകകപ്പിനുള്ള എന്താണ് ആ റാങ്കിങ്ങുകൾ ആരൊക്കെ കളിക്കണം എന്നുള്ള കാര്യം തീരുമാനിക്കുന്നത്. അപ്പോൾ അത് കാര്യമായിട്ട് ഓർക്കുക. അപ്പോൾ 2022-25 കാലയളവിലെ ICC women's championship നേടിയത് ഓസ്ട്രേലിയ ആണെന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ ഇവിടെ ലോകകപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ 2025 നടക്കുന്ന വനിതാ ഏകദിന ലോകകപ്പിന്റെ വേദി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇന്ത്യയാണ്. എവിടെയാണ്? ഇന്ത്യയിലാണ് 2025 വനിതാ ഏകദിന ലോകകപ്പ് നടക്കുന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് ഇതിനൊപ്പം അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, കഴിഞ്ഞ ദിവസം നമ്മളൊരു കാര്യം ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് കണക്ട് ചെയ്യാനുള്ള ഒരു പോയിന്റ് ആണ്. അതായത് നെയ്മറുമായിട്ട് കരാർ ഒപ്പിടുന്ന ബ്രസീലിയൻ ഫുട്ബോൾ ക്ലബ്ബ് ഏതാണ്? അപ്പോൾ എന്താണ് നെയ്മറുമായിട്ട് കരാർ ഒപ്പിടുന്ന ബ്രസീലിയൻ ഫുട്ബോൾ ക്ലബ്ബ് ഏതാണ്? സാന്റോസ്. ഏതാണ്? സാന്റോസ് ആണ്. നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാണ് സൗദി ക്ലബ്ബായുള്ള ഏത് അൽ ഹിലാലുമായുള്ള കരാർ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? നെയ്മർ അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷമാണ് ബ്രസീലിയൻ ക്ലബ്ബായുള്ള സാന്റോസിലേക്ക് എന്ത് ചെയ്യുന്നത്? കരാർ ഒപ്പിടാൻ പോകുന്നത്. അപ്പോൾ അതുകൂടി അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് ഒരു വിയോഗമാണ്. അതായത് 2025 ജനുവരിയിൽ അന്തരിച്ച അമേരിക്കൻ അത്ലറ്റ്. അപ്പോൾ 2025 ജനുവരിയിൽ അന്തരിച്ച അമേരിക്കൻ അത്ലറ്റ് അത് ഗ്രേഗ് ബെൽ. ആരാണ്? ഗ്രേഗ് ബെൽ ആണ്. അപ്പോൾ കൃത്യമായിട്ട് ഓർക്കുക, ഇദ്ദേഹം എന്ന് പറയുന്നത് 1956 മെൽബൺ ഒളിമ്പിക്സിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? സ്വർണം നേടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 1956 മെൽബൺ ഒളിമ്പിക്സിൽ എന്താണ് ഇദ്ദേഹം ലോങ് ജമ്പിൽ സ്വർണം നേടിയ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? ഗ്രേഗ് ബെൽ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം 2025 ജനുവരിയിൽ അന്തരിച്ചു. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഒരുപാട് പരീക്ഷകളാണ് നടക്കാനിരിക്കുന്നത്. Secretariat assistant, assistant salesman, SI, police driver, CPO, woman CPO, fireman, fire woman, ഇങ്ങനെ അനേകം തസ്തികകളിലേക്ക് എക്സാം നടക്കാനിരിക്കുകയാണ്. സോ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്ത ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞത് ഒരു പദ്ധതിയായിരുന്നു. അതായത് mission food fodder and water എന്ന് പറയുന്ന എന്താണ് ഒരു പദ്ധതി. ആരാണ് ആരംഭിക്കാൻ പോകുന്നത്? കേരളം ആരംഭിക്കാൻ പോവുകയാണ്. എന്താണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതായത് വന്യമൃഗങ്ങൾക്ക് കാട്ടിൽ തന്നെ ഭക്ഷണവും വെള്ളവും ഉറപ്പാക്കുന്നതിനായിട്ട് കേരളം ആരംഭിക്കുന്ന പദ്ധതിയാണ് mission food fodder and water എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മൾ പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? വാട്സ്ആപ്പ് ഗവേണൻസിനെ പറ്റിയാണ്. അതായത് ഇന്ത്യയിൽ ആദ്യമായിട്ട് വാട്സ്ആപ്പ് ഗവേണൻസ് ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ ആദ്യമായിട്ട് വാട്സ്ആപ്പ് ഗവേണൻസ് ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശാണ്. ഇനി വരുന്ന പരീക്ഷയ്ക്ക് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യമാണത്. കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം ഒരു വിധിയാണ് പറഞ്ഞത്. അതായത് തെലങ്കാന ഹൈക്കോടതിയിൽ എന്താണ് ഒരു വിധി? അതായത് രാത്രി 11 മണിക്ക് ശേഷം എത്ര വയസ്സിൽ താഴെ? 16 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ തിയേറ്ററുകളിൽ വന്ന് സിനിമ കാണാൻ അനുവദിക്കരുതെന്ന് ഉത്തരവിട്ട ഹൈക്കോടതി ഏതാണ്? തെലങ്കാന ഹൈക്കോടതിയാണ്. ഇനി അതിനുശേഷം പറഞ്ഞ point electronics and information technology മന്ത്രാലയത്തിന്റെ ഡിജിറ്റൽ ഇന്ത്യ ഭാഷിണി ഡിവിഷനുമായിട്ട് ധാരണാപത്രം ഒപ്പുവെച്ച ആദ്യ വടക്ക് കിഴക്കൻ സംസ്ഥാനം ഏതാണ്? ത്രിപുര. ആരാണ്? ത്രിപുരയാണ്. അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് നമ്മുടെ റിപ്പബ്ലിക് ദിനാഘോഷവുമായിട്ട് ചേർത്ത് വെച്ച് പഠിക്കേണ്ട ഒരു കാര്യം. അതായത് 2025 റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മികച്ച ടാബ്ലോ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് സ്റ്റേറ്റിന്റെ ടാബ്ലോയാണ് അല്ലെങ്കിൽ ഏത് സ്റ്റേറ്റിന്റെ നിശ്ചല ദൃശ്യമാണ്? ഉത്തർപ്രദേശിന്റെ. ഏതാണ്? ഉത്തർപ്രദേശിന്റെയാണ്. വിഷയം എന്തായിരുന്നു? മഹാകുംഭ 2025. അതായത് 2025 മഹാകുംഭമേളയായിരുന്നു അവരുടെ വിഷയം എന്ന് പറയുന്നത്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് മറ്റൊരു കോടതി വിധിയാണ്. അതായത് മദ്രാസ് ഹൈക്കോടതി വിധിയുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം നമ്മൾ പറഞ്ഞു. അതായത് പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികൾക്കും സ്വന്തം ശരീരത്തിന്മേൽ പൂർണ്ണ അവകാശമുണ്ടെന്നും ഗർഭഛിദ്രം വേണോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരമുണ്ടെന്നും വ്യക്തമാക്കിയ ഹൈക്കോടതി ഏതാണ്? മദ്രാസ് ഹൈക്കോടതി. ഏതാണ്? മദ്രാസ് ഹൈക്കോടതിയാണ്. അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അതിനുശേഷം പറഞ്ഞ കാര്യം എന്തായിരുന്നു? ഒരു സ്ഥാനമൊഴിഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതായത് ഏത് രാജ്യത്തിന്റെ? സെർബിയയുടെ പ്രധാനമന്ത്രി 2025 ജനുവരിയിൽ എന്ത് ചെയ്തു? രാജിവെച്ചു. എന്തുകൊണ്ടാണ് രാജിവെച്ചത്? അഴിമതി വിരുദ്ധ പ്രതിഷേധത്തെ തുടർന്ന് അദ്ദേഹം എന്ത് ചെയ്തു? രാജിവെച്ചു. ആരാണ്? മിലോസ് വുസവിക്. ആരാണ്? മിലോസ് വുസവിക് ആണ്. അപ്പൊ അതൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളായിരുന്നു. അതായത് 2022-25 കാലയളവിലെ ICC women's championship നേടിയത് ആരാണെന്ന് പറഞ്ഞു? ഓസ്ട്രേലിയ ആണെന്ന് പറഞ്ഞു. എത്രാമത്തെ തവണയാണ് ഒരു ചാമ്പ്യൻഷിപ്പ് നേടുന്നത്? മൂന്നാം തവണയാണെന്ന് പറഞ്ഞു. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? നെയ്മറിന്റെ പുതിയ ക്ലബ്ബാണ്. അതായത് നെയ്മർ അൽ ഹിലാലുമായുള്ള കരാർ അവസാനിപ്പിച്ചു. അതിനുശേഷം ഇപ്പൊ എന്ത് ചെയ്യാൻ പോവുകയാണ്? ബ്രസീലിയൻ ഫുട്ബോൾ ക്ലബ്ബായിട്ടുള്ള സാന്റോസുമായിട്ട് എന്ത് ചെയ്യുന്നു? കരാർ ഒപ്പിടാൻ പോവുകയാണ്. അപ്പോൾ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു വിയോഗമാണ്. അതായത് എന്താണ്? 2025 ജനുവരിയിൽ അന്തരിച്ച അമേരിക്കൻ അത്ലറ്റ് ആരാണ്? Greg Bell. ആരാണ്? ഗ്രേഗ് ബെൽ ആണ്. ഇദ്ദേഹം എന്ന് പറയുന്നത് ഒളിമ്പിക്സിൽ സ്വർണ്ണ മെഡൽ നേടിയ വ്യക്തിയാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക? ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, a different kind of power എന്ന് പറയുന്ന ഓർമ്മക്കുറിപ്പുകൾ എഴുതിയത് ആരെന്നാണ് ചോദ്യം. Option A Liz Truss, option B Jacinda Ardern, option C Giorgia Meloni, option D Sanna Marin. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, LPSCയുടെ പുതിയ ഡയറക്ടർ ആരെന്നാണ് ചോദ്യം. Option A Shajikumar, B V Narayanan, option C Unnikrishnan Nair, option D M Mohan. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് ICC Awards 2024-ൽ ODI Cricketer of the Year ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അതായത് 2024-ലെ ICC അവാർഡ്സിൽ ഏറ്റവും മികച്ച എന്താണ് ഏകദിന ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള അവാർഡ് നേടിയത് ആരാണ്? Option A Travis Head, option B Azmatullah Omarzai, option C Jasprit Bumrah, option D Kamindu Mendis. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, അസ്മത്തുള്ള ഒമർസായ് ആണ് ഏറ്റവും മികച്ച എന്താണ് ഏകദിനത്തിലെ ഏറ്റവും മികച്ച താരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇനി വനിതാ വിഭാഗത്തിലാണെങ്കിൽ ആരാണ്? സ്മൃതി മന്ദാനയാണ്, നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞതാണ്. ഇനി 2024-ലെ ICC അവാർഡ്സിൽ T20യിലേക്ക് വരികയാണെങ്കിൽ ഏറ്റവും മികച്ച പുരുഷ താരം ആരാണ്? അത് അർഷദീപ് സിംഗ് ആണ്. ഇനി ഏറ്റവും മികച്ച വനിതാ താരം ആരാണ്? അത് അമേലിയ കെർ ആണ്. അപ്പൊ അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി ICC അവാർഡ്സിൽ തന്നെ ഏറ്റവും മികച്ച ടെസ്റ്റ് താരം ആരാണ്? ബുംറയാണ്. ഇനി അതുപോലെ തന്നെ ICC Cricketer of the Year men's, അതായത് പുരുഷ വിഭാഗത്തിൽ നിന്നാണ് ഏറ്റവും മികച്ച ക്രിക്കറ്റ് താരം ആരാണ്? ബുംറയാണ്. വനിതാ വിഭാഗത്തിൽ ഏറ്റവും മികച്ച ക്രിക്കറ്റ് താരം ആരാണ്? അമേലിയ കെർ ആണ്. ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്, എങ്കിലും എന്ത് ചെയ്യുക, റിപ്പീറ്റ് ചെയ്ത് തന്നെ ഓർത്തു വയ്ക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, 2025-ൽ തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് ചെയർമാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? Option A Perumbadavam Sreedharan, option B Vaisakhan, C K Sachidanandan, option D PK Harikumar. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, വൈശാഖനാണ്. എന്തായിട്ട് 2025-ൽ തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് ചെയർമാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. കൃത്യമായിട്ട് ഓർക്കുക, കാരണം MDയുടെ വിയോഗത്തെ തുടർന്നാണ് ഈ സ്ഥാനം ഒഴിവ് വന്നതും. അപ്പോൾ അതിലേക്കാണ് എന്ത് ചെയ്തിരിക്കുന്നത്, വൈശാഖൻ എന്ത് ചെയ്തിരിക്കുന്നത്, നിയമിതനായിരിക്കുന്നത്. അപ്പോൾ ഇവിടെ MDയുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന പരീക്ഷയ്ക്ക് MD Vasudevan നായരുമായിട്ട് ബന്ധപ്പെട്ട നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ് അദ്ദേഹം മരിച്ചത് എന്നാണ്. 2024 ഏതാണ്? 2024 ഡിസംബർ മാസം 25-ാം തീയതി. ഓർത്തു വയ്ക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, ഇത് കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. 2025 ജനുവരി 31-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.